എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല കൊച്ചു മത്തിക്കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി കപ്പ കുഴച്ചതുമാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കപ്പക്കുഴ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കപ്പയാണല്ലേ വേണ്ടത്. അപ്പോൾ കപ്പയെല്ലാം നന്നായിട്ട് ചെത്തി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപ്പ് ഇട്ട് കുക്കറിലാണ് ആദ്യം വേവിച്ചെടുക്കുന്നത്. ഒറ്റ വിസിൽ മാത്രമേ ഇവിടെ അടിച്ചെടുക്കുന്നുള്ളൂ. നമ്മൾ കുക്കറിലോട്ട് കപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് വെള്ളവും ചേർത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്കറിൽ വേവിക്കാം. ആ സമയത്ത് നമ്മൾ കൊച്ചുമത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ചെറിയ മത്തി, വലിയ മത്തിയൊക്കെ ഞാനെടുത്ത് കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചു. അതുപോലെ തന്നെ നമ്മൾ തേങ്ങയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കപ്പ കുഴയ്ക്കാനുള്ളതും നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പറ്റിച്ച മീനിന് വേണ്ടിയിട്ടുള്ളത് ഒരു ഇച്ചിരി തക്കാളിയും ഒരു സവാളയും കൂടെ നമ്മൾ അരിഞ്ഞ് വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ പുളിയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തേക്കണേ, ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക, ഞെരടിയെടുക്കുക, മീനുടയാതെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കപ്പ കുഴയ്ക്കലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞാൻ ആ അരപ്പ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പ കുഴയ്ക്കാൻ വേണ്ടി വേവിച്ച് വെച്ച കപ്പ നമ്മൾ ഉപ്പിട്ടാണല്ലോ വേവിച്ചത്. അതും നമ്മുടെ അരപ്പും ചേർത്ത്, അരപ്പിനകത്ത് ഞാൻ ഇട്ടിരിക്കുന്നത് മഞ്ഞപ്പൊടി, പെരിഞ്ജീരകം, വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി മാത്രമേ, അതുപോലെ തന്നെ പച്ചമുളകും ഇത്രയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിനകത്ത് നമുക്ക് കടുക് വറുത്തിടണമെങ്കിൽ കടുകും വറുത്തിടാവേ. അപ്പം നമ്മുടെ പറ്റിച്ച മീനെടുത്ത് അടുപ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഈ കറിക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് നമ്മുടെ മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അവസാനമാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. അടുപ്പി വെച്ചതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്ത് ഒരു ഇച്ചിരി വെള്ളം നമുക്ക് തൂക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ഞാനിപ്പം വെള്ളം ഒഴിക്കാൻ മറന്നു പോയത് കൊണ്ട് തന്നെ പിന്നെയാണ് ഞാനിപ്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളമില്ലേലും ഇതിനകത്തൊരു ഇച്ചിരി വെള്ളമുണ്ട്, ആ വെള്ളത്തിൽ തന്നെ വേകാവുന്നതേ ഉള്ളൂ. എന്നാലും നമ്മളൊരു ചുള്ളി തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റിച്ച മീൻ, ഈ മീൻ ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് കറിവേപ്പിലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ, മല്ലിയിലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കപ്പ കുഴച്ചതും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ പറ്റിച്ചതും കൊച്ചുമത്തി പറ്റിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാൻ പോവുകയാണ് നമ്മളിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഡിന്നറാണ് കേട്ടോ കപ്പ കുഴച്ചതും നമ്മുടെ പറ്റിച്ച മീൻ കറിയും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ ഞാനിപ്പോൾ കപ്പ കുഴച്ചതിനകത്ത് നമ്മൾ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും ഒക്കെ ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുത്തിട്ട് അത് നമുക്കിതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതും ചില നാടുകളിലൊക്കെ നമ്മുടെ കപ്പ കുഴച്ചതിനകത്ത് കടുക് വറുത്തിടാറുണ്ട്. അപ്പം കടുക് വറുത്തിട്ടാലും ഇട്ടില്ലേലും ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.